ദേവപഞ്ചമി ഭാഗം നാൽപ്പത്. എടാ, അവൾക്ക് സ്നേഹിക്കാനിപ്പോൾ ഈ ഭൂമിയിൽ ആരുമില്ല അവളെ സ്നേഹിക്കാനും. അതുകൊണ്ട് നീ അവളെ ഒന്ന് സ്നേഹിച്ചു നോക്ക്. അവളുടെ മുഴുവൻ സ്നേഹവും കരുതലും അവൾ നിനക്കും നിന്റെ കുഞ്ഞുങ്ങൾക്കും തരും. ഇപ്പോൾ അവൾ സ്നേഹിക്കുന്നത് നിന്റെ മകളെയാണ്. അതുകൊണ്ടാണ് ആ മകൾക്ക് വേണ്ടി അവൾ നിന്നോട് ഒരു പെണ്ണും ആവശ്യപ്പെടാത്ത മൂന്ന് വർഷങ്ങൾ മാത്രം നിൽക്കുന്ന ദാമ്പത്യ ജീവിതം ആണെന്ന് അറിയാമായിരുന്നിട്ട് പോലും അവൾ ഒരു കുഞ്ഞിനെ ആവശ്യപ്പെട്ടത്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടടാ അവൾക്ക്. അതുകൊണ്ട് സ്നേഹിച്ചു നോക്ക് ആര്യ, നിന്റെ താലിയുടെ അവകാശിയെ. പ്രാണൻ തന്ന് അവൾ നിന്റെ കൂടെ നിൽക്കും, നിന്നെ പ്രണയിക്കും, സ്നേഹിക്കും. ഇതെന്റെ ഉറപ്പാണ്. ആര്യന്റെ മനസ്സിലേക്കും തലയിലേക്കും ചെവിയിലേക്കുമെല്ലാം അവന്റെ ആ വാക്കുകൾ പ്രതിധ്വനിച്ചു കൊണ്ടിരുന്നു. ആര്യൻ എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഡ്രസ്സ് മാറി ഒന്ന് ഫ്രഷായി താഴേക്ക് ചെന്നു. അവൻ താഴേക്ക് ചെല്ലുമ്പോഴേക്കും കണ്ടു കുഞ്ഞു മുത്തശ്ശിയുടെ കയ്യിലിരിക്കുന്നത്. അവിടെ അവളെ കാണാതായപ്പോൾ ആര്യൻ ഡൈനിങ് ഹാളിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ അവൾ ഭക്ഷണമെടുത്ത് ടേബിളിലേക്ക് വയ്ക്കുന്നുണ്ട്. ജോലിക്കാരുണ്ടെങ്കിലും അവൾ തന്നെയാണ് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നത് എന്ന് അവൻ കണ്ടു. അവനെ അവിടെ കണ്ടതും സ്റ്റാഫുകൾ ബഹുമാനത്തോടെ മാറി നിന്നു. ആര്യൻ കൈ കഴുകി വന്നിരുന്നു. അപ്പോഴേക്കും അവന്റെ മുന്നിലിരുന്ന പ്ലേറ്റിലേക്ക് അവൾ ഭക്ഷണം വയ്ക്കാൻ തുടങ്ങി. ഇതുവരെ തനിക്ക് അവൾ അങ്ങനെ വിളമ്പി തന്നിട്ടില്ല. താൻ തന്നെയാണ് സ്വയം വിളമ്പി കഴിക്കാറ്. അതിവിടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന എല്ലാവരും സ്വയം വിളമ്പി കഴിക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് അവൾ അവന് വിളമ്പിക്കൊടുത്തു. അവൾ വിളമ്പിക്കൊടുക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് അവളും അവന്റെ മുഖത്തേക്ക് നോക്കുന്നത്. പെട്ടെന്ന് അവൾ ചെയ്യുന്ന പ്രവൃത്തി നിർത്തി. അത് കണ്ടതും അവൻ പ്ലേറ്റിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കി. കഴിഞ്ഞോ? അവൻ ചോദിച്ചു. എന്താ? ഒരു വെപ്രാളത്തോടെ അവൾ ചോദിച്ചു. അല്ല, വിളമ്പിക്കഴിഞ്ഞോ? ഞാൻ കഴിച്ചോട്ടെ? അവൻ ചോദിച്ചു. ഇനി ഇനി എന്തെങ്കിലും വേണോ? അവൾ ചോദിച്ചു. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും നിനക്കറിയുമോ? ആര്യൻ ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാണ് എൻ്റെ പ്ലേറ്റിലേക്ക് ഈ കറികളെല്ലാം വിളമ്പിയത്? ആര്യൻ ചോദിച്ചു. മറുപടി പറഞ്ഞില്ലെങ്കിൽ അവൻ ദേഷ്യപ്പെടും എന്ന് അറിയാവുന്നത് കൊണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് കഴിക്കുന്നത് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് എന്ന്. അതുകൊണ്ട് എനിക്ക് തോന്നി ഇതെല്ലാം ഇഷ്ടമാണ് എന്ന് അവൾ പറഞ്ഞു. അപ്പോ എൻ്റെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളുമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ? അവൻ ചോദിച്ചു.
ഒരു മൂളൽ മാത്രം നൽകിയതും എന്നാ നീ ഇരിക്ക് ആര്യൻ പറഞ്ഞതും ആര്യന്റെ അടുത്തുള്ള കസേരയിൽ അവൾ ഇരുന്നു. അവളുടെ മുന്നിലേക്ക് പ്ലേറ്റ് വെച്ചു കൊടുത്തത് ആര്യനാണ്. അതുപോലെ തന്നെ ആ പ്ലേറ്റിലേക്ക് അവനും ഭക്ഷണം വിളമ്പി. ഞാൻ ഞാൻ എടുത്തോളാം, അവൾ പെട്ടെന്ന് പറഞ്ഞു. അതെന്താ ഞാനെടുത്തു തന്നാ നിനക്ക് കഴിക്കാൻ പറ്റില്ല? അവൻ ചോദിച്ചു. അതല്ല, അച്ചുവേട്ടൻ കഴിച്ചോ, ഞാൻ എടുത്തോളാം, അവൾ വീണ്ടും പറഞ്ഞു. അതെ, കുറച്ചു മുമ്പ് എന്നോടൊരു കാര്യം ചോദിച്ചല്ലോ, അവൻ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും മറന്നോ എന്താണ് ചോദിച്ചതെന്ന്? പെട്ടെന്ന് അവൻ ചോദിച്ചു. അല്ല, കുറച്ചു മുമ്പ് നമ്മുടെ റൂമിൽ വെച്ച് എന്നോട് ചോദിച്ചു എനിക്കൊരു കുഞ്ഞിനെ തരുമോ എന്ന്. ഈ കുഞ്ഞുണ്ടാകുന്നത് എങ്ങനെയാണ്? പരസ്പരം സ്നേഹത്തിലൂടെ, പ്രണയത്തിലൂടെ, പങ്കുവെക്കലിലൂടെയാണ്. ഇതിലേതെങ്കിലും നമുക്കിടയിലുണ്ടോ? അവൻ ചോദിച്ചു. അവൾക്ക് ആര്യൻ പറയുന്നത് കേട്ടിട്ട് വല്ലാത്ത വെപ്രാളവും ടെൻഷനും എല്ലാം തോന്നാൻ തുടങ്ങി. ഉണ്ടോ ദേവാ, നമുക്കിടയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ഉണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല എന്നുള്ള രീതിയിൽ അവൾ തല അനക്കി. അപ്പൊ എങ്ങനെയാണ് ഞാൻ നിനക്കൊരു കുഞ്ഞിനെ തരേണ്ടത്? ആര്യന്റെ ചുണ്ടിൽ ഒരു കള്ള പുഞ്ചിരി വിരിഞ്ഞു. അത് മറച്ചു വെച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നാൽ ആര്യന്റെ ചോദ്യം കേട്ടതും അവളുടെ കണ്ണുകളിലെ പിടച്ചിലും ടെൻഷനും മുഖമെല്ലാം ചുവന്നു തൊടുത്തു വരുന്നതും എല്ലാം അവൻ ആദ്യമായിട്ട് കണ്ടു. അതിൻ്റെ ഒരു കൗതുകം അവന്റെ കണ്ണുകളിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം നമുക്ക് നന്നായി ഒന്ന് സംസാരിക്കാം. പരസ്പരം ഒന്ന് അറിയണ്ടേ? ഞാൻ എന്താണെന്ന് നീയും നീ എന്താണെന്ന് ഞാനും അറിയണ്ടേ? അതിനുശേഷം നമുക്ക് സ്നേഹിക്കാം, അത് കഴിഞ്ഞ് പ്രണയിക്കാം. പിന്നെ നീ ഇപ്പോൾ ആവശ്യപ്പെട്ടതുപോലെ ഒരു കുഞ്ഞിനെ നീ ആവശ്യപ്പെടാതെ ഞാൻ തരും. അതും നമ്മുടെ പ്രണയത്തിലൂടെ ഒരു കുഞ്ഞ്. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലും മുഖത്തുമെല്ലാം ഞെട്ടലും പരിഭ്രമവും ആണ് എന്ന് ആര്യൻ കണ്ടതും, ഞാനൊന്ന് സംസാരിച്ചപ്പോൾ തന്നെ നിനക്ക് പേടിയും ഞെട്ടലും ടെൻഷനുമാണ്. അപ്പോ എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ ഞാൻ നിനക്ക് തരുന്നത്? ആര്യൻ വീണ്ടും ചോദിച്ചു. അവൻ വീണ്ടും കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് മുഖം ചേർത്തുകൊണ്ട്, പറയ് ദേവാ, ഞാൻ എങ്ങനെയാണ് നിനക്കൊരു കുഞ്ഞിനെ തരുന്നത്? അവളുടെ ശരീരം വിറയ്ക്കുന്നതായി അവൾക്ക് തോന്നി. അതുപോലെ അവനെ നോക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അത് മനസ്സിലായതുപോലെ ആര്യൻ പുഞ്ചിരിയോടെ വീണ്ടും കസേരയിലേക്ക് ഇരുന്നു.
കഴിക്ക്. എൻ്റെ മുന്നിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആളാണ് എൻ്റെ കുഞ്ഞിനെ ചോദിച്ചത്. അവൻ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴും ഭക്ഷണം കഴിക്കാതെ അവൻ പറഞ്ഞത് കേട്ട ഞെട്ടലിലും അവനിൽ നിന്നും ഉണ്ടായ ഈ അനുഭവത്തിലും ഞെട്ടിയിരിക്കുകയായിരുന്നു പഞ്ചമി. കഴിക്ക്, ആര്യൻ വീണ്ടും പറഞ്ഞതും അവൾ പ്ലേറ്റിലേക്ക് കൈ കൊണ്ടുവന്ന് വെക്കുന്നതും കുറേശ്ശെ എടുത്ത് വായിലേക്ക് കൊണ്ടുപോകുന്നതും അവൻ ശ്രദ്ധിച്ചു. അവൾ കഴിക്കുന്നത് നോക്കിക്കൊണ്ട് തന്നെ അവൻ ഭക്ഷണം കഴിച്ചു. അവൻ കഴിച്ചു കഴിഞ്ഞിട്ടും അവൾക്ക് വേണ്ടി അവൻ കാത്തിരുന്നു. അവൻ അവളെ നോക്കി കാണുകയായിരുന്നു. ശരിയാണ്, ഒരു പാവം പെണ്ണ്, അച്ഛൻ്റെയും അമ്മയുടെയും രാജകുമാരിയായിരുന്ന ഒരു പെണ്ണ്. പെട്ടെന്നൊരു ദിവസം ആ സ്നേഹവും പരിചരണവും എല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോ ആരുമില്ലാതായി പോയൊരു പെണ്ണ്. ഇപ്പോൾ തൻ്റെ മകളെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന, അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പെണ്ണ്. ഇങ്ങനെയൊരു പെണ്ണിനെ എന്തിനാണ് ഞാൻ വിട്ടുകളയേണ്ടത് എന്നായിരുന്നു ആ സമയം ആര്യൻ മനസ്സിൽ ചിന്തിച്ചത്. ആര്യന്റെ പ്ലേറ്റിലേക്ക് നോക്കിയപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു എന്ന് കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് പതിയെ നോക്കി. നിന്റെ കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ എഴുന്നേൽക്കുന്നുള്ളൂ, ആര്യൻ പറഞ്ഞു. അപ്പോഴാണ് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത്. പെട്ടെന്ന് അവൾ ഞെട്ടി കസേരയിൽ നിന്നും എഴുന്നേറ്റതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടാ? അവൻ ചോദിച്ചു. മോള് കരയുന്നു, അവൾ പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം, നീ ഇവിടെ ഇരിക്ക്, അവൻ പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് വരദയും നക്ഷത്രയും കൂടി വന്നു. കഴിഞ്ഞില്ലേ ദേവാ എന്ന് ചോദിച്ചുകൊണ്ട് വന്ന വരദ ദേവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന ആര്യനെ കണ്ടതും അവൾ ആര്യനെയും പഞ്ചമയെയും നോക്കി. നീ നിന്റെ കഴിഞ്ഞില്ലേ? ഞങ്ങൾ കുറെ നേരമായി മോളെ പിടിച്ചു നിർത്തുന്നു. ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു, നിന്നെ കാണാനാണ് എന്ന് തോന്നി. പെട്ടെന്നൊരു കരച്ചിലായിരുന്നു, വരദ പറഞ്ഞു. ആ കഴിഞ്ഞു, പഞ്ചമി പറഞ്ഞു. അപ്പോഴേക്കും ആര്യൻ പഞ്ചമിയുടെ കൈവിട്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. വരദയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. അവൻ കുഞ്ഞിനെ വാങ്ങിയതും വരദയും നക്ഷത്രയും അവനെയും പഞ്ചമിയെയും ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും നടന്നു. ആര്യൻ കുഞ്ഞിനെയും കൊണ്ട് പഞ്ചമിയുടെ അടുത്തേക്ക് ചെന്നു. ഇരിക്ക്, കഴിച്ചിട്ട് എഴുന്നേറ്റ മതി, ഞങ്ങൾ കൂടി ഇരിക്കാം എന്ന് പറഞ്ഞ് ആര്യൻ കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ട് ഇരുന്നു. പഞ്ചമിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി കൈ കാണിക്കുന്നുണ്ട്. ആര്യൻ കുഞ്ഞിനെ ആശ്വസിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. പഞ്ചമിയുടെ പ്ലേറ്റിൽ നിന്നും കുറച്ച് ഭക്ഷണം അവൻ കയ്യിലെടുത്തുകൊണ്ട് ഉടച്ച് കുഞ്ഞിന്റെ വായിലേക്ക് വച്ചു കൊടുത്തു. പഞ്ചമിയെ നോക്കിക്കൊണ്ട് കുഞ്ഞ് കഴിക്കുന്നുണ്ട്. പഞ്ചമി കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പോ കരച്ചിലെല്ലാം നിർത്തി ആര്യൻ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പഞ്ചമിയെയും തന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെയും ഒന്ന് ശ്രദ്ധിച്ചു ആര്യൻ. തന്റെ കുടുംബം, ഈ ലോകത്ത് താൻ സ്നേഹിക്കുന്ന ഒരേ ഒരു ആളായിരുന്നു തന്റെ കുഞ്ഞ്. ഇപ്പോ ആ സ്നേഹത്തിന് മാറ്റുകൂട്ടാനായിട്ട് പങ്കുവയ്ക്കാനായിട്ട് മാലാഖ പോലെയുള്ള ഒരു പെണ്ണും.
അവൻ മനസ്സിൽ ഓർത്തുകൊണ്ട് അവളെ നോക്കി. അപ്പോഴേക്കും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞെങ്കിലും അവൾ കുറച്ച് ഭക്ഷണം അതിൽ ബാക്കി വെച്ചിരിക്കുന്നത് കണ്ടു. അത് കുഞ്ഞിനുള്ള പങ്കാണെന്ന് മനസ്സിലായതും ആര്യൻ കുഞ്ഞിനെ ടേബിളിലേക്ക് ഇരുത്തി. ആര്യനും പഞ്ചമിയും കൂടി ഭക്ഷണം കുഞ്ഞിന് കുറേശ്ശെ എടുത്ത് കൊടുത്തു. കുഞ്ഞിന്റെ ചിരിയും കളിയും ഭക്ഷണം കഴിക്കലും കണ്ട് മനസ്സ് നിറഞ്ഞ ഒരമ്മയും അച്ഛനുമായി അവർ മാറി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും കുഞ്ഞിന്റെ മുഖവും കഴുകി ആര്യനും പഞ്ചമിയും അവിടെ നിന്നും ലിവിംഗ് റൂമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മുത്തശ്ശി അടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് പഞ്ചമിയും അവളുടെ കൂടെ ചേർന്ന് വരുന്ന ആര്യനെയും കണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആര്യ, പഞ്ചമി, ഇവിടെ വാ, ഇവിടെ ഇരിക്ക്. ഇവർക്ക് മോളുടെ ബർത്ത്ഡേ പാർട്ടിയെക്കുറിച്ച് എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞതും ആര്യൻ അവിടെ ഇരിക്കുന്നവരെ നോക്കി. അച്ഛനും ചെറിയച്ഛന്മാരും അമ്മമാരുമാണ് എന്ന് കണ്ടതും അവൻ ഇത്രയും നേരം മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരി മാറി ഗൗരവം വന്നു. ആ ഗൗരവത്തോടെ അവൻ മുത്തശ്ശിയുടെ അടുത്ത് തന്നെയുള്ള സോഫയിൽ പോയിരുന്നു. കൂടെ പഞ്ചമിയോടും അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്താ മുത്തശ്ശി കാര്യം? ആര്യൻ ചോദിച്ചു. അത് ഇൻവിറ്റേഷൻ കാർഡിന്റെ മോഡലെല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവര് ചോദിക്കുന്നത് ബ്രഹ്മ ഗ്രൂപ്പിനെയും ബ്രഹ്മദത്തൻ ഫാമിലിയെയും അമ്പാട്ട് വീട്ടിലുള്ളവരെയും വിളിക്കണമോ എന്നാണ്. മുത്തശ്ശി പറഞ്ഞതും അമ്പാട്ട് വീട്ടിലിപ്പോൾ ആരുമില്ലല്ലോ, അവരും ഈ പറയുന്ന ബ്രഹ്മദത്തന്റെ ഫാമിലിയിലുണ്ട്. പിന്നെ നമ്മൾ ബിസിനസ്സുകാരാണ്. ബിസിനസ്സിലെ പകയോ മത്സരമോ നമ്മൾ വ്യക്തിബന്ധങ്ങളിൽ കാണിക്കാറില്ല. പിന്നെ ഈ പറയുന്ന ബ്രഹ്മദത്തനും ഫാമിലിയുമായിട്ട് എനിക്കിപ്പോ യാതൊരു പ്രശ്നവും ഇല്ല. അമ്പാട്ട് വീട്ടിലുള്ളവരുമായിട്ട് ഒട്ടും പ്രശ്നവുമില്ല. അതുകൊണ്ട് അവരെ വിളിക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ഈ പറയുന്ന ദിവസം ഈ രണ്ട് ഫാമിലിയിൽ ഉള്ളവരും അവിടെ ഉണ്ടായിരിക്കണം, ആര്യൻ പറഞ്ഞു. ആര്യ, നമ്മുടെ കുഞ്ഞിന്റെ നല്ലൊരു ദിവസമായിട്ട് വെറുതെ പ്രശ്നത്തിന് നിൽക്കണോ? അതിന്റെ ആവശ്യമുണ്ടോ? വീരഭദ്രൻ ചോദിച്ചു. അവിടെ ഒരു പ്രശ്നവും നടക്കില്ല. ഞങ്ങളുടെ കുഞ്ഞിന്റെ ഒരു വർഷക്കാലത്തെ വളർച്ചയാണ് ഈ ഭൂമിയിലേക്ക് അവൾ ജന്മം കൊണ്ടിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാകുന്ന ദിവസം വരെ എൻ്റെ കുഞ്ഞ് സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും കൂടിയായിരുന്നു എന്ന് ഏറ്റവും കൂടുതൽ അറിയേണ്ടവരാണ് ബ്രഹ്മദത്ത ഫാമിലിയിൽ ഉള്ളവർ. അതുകൊണ്ട് തന്നെ ആ ഫംഗ്ഷനിൽ അവർ ഉണ്ടായിരിക്കണം. അതും നമ്മൾ വിളിച്ചിരിക്കുന്നത് പോലെ മറ്റു ഗസ്റ്റുകളെ പോലെ ഗസ്റ്റായിട്ട് മാത്രം, ആര്യൻ പറഞ്ഞു. അതിൽ പിന്നെ മാറ്റമുണ്ടാകില്ല എന്ന് അവന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് കൊണ്ട് ഇനി അതിനൊരു സംസാരം വേണ്ട എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇനിയിപ്പോ അധികം ദിവസമില്ലല്ലോ, ഡ്രസ്സുകളും മറ്റും എടുക്കേണ്ടേ? മോൾക്കുള്ള ഡ്രസ്സ് നീ ഡിസൈൻ ചെയ്യാൻ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ?
ഇനി ബാക്കിയുള്ളവർക്ക്? മുത്തശ്ശി ചോദിച്ചു. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനുമുള്ള ഡ്രസ്സ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ഇഷ്ടമുള്ളത് എപ്പോഴാണെന്ന് വെച്ചാൽ സമയമുള്ളതുപോലെ പോയി ഷോപ്പിൽ നിന്നും എടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആര്യൻ പറഞ്ഞു. ഏട്ടാ, ഞങ്ങളൊന്ന് പോയിക്കോട്ടെ ഏട്ടത്തെയും കൊണ്ട്. ഇപ്പൊ മൂന്ന് മണിയല്ലേ ആയുള്ളൂ, ഞങ്ങൾ പോയിട്ട് വരാം. ഇന്ന് ഏട്ടനുണ്ടല്ലോ ഇവിടെ, നക്ഷത്ര ചോദിച്ചു. ആര്യൻ നോക്കിയത് പഞ്ചമിയായിരുന്നു. അവളുടെ മുഖത്തെ ഒരു പരിഭ്രമം കണ്ടതും ആര്യൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് കുഞ്ഞിന്റെ കൈ പിടിച്ചു വെച്ചിരിക്കുന്നത് അവൻ കാണുന്നത്. കുഞ്ഞ് കൈ പിടിച്ചത് കൊണ്ട് വാശി കാണിക്കുന്നത് പോലെ അവളുടെ മാറിലേക്ക് കൈ കൊണ്ടുപോകുന്നത് കണ്ടത്. ആര്യന് കാര്യം മനസ്സിലായി. ഇപ്പോ അത് ശീലമാണ് ആര്യന് കണ്ട്. എപ്പോഴും അവളുടെ മാറിലായി വെറുതെയാണെങ്കിലും കുഞ്ഞ് പരതുന്നത് അവൻ കണ്ടിട്ടുണ്ട്. കുഞ്ഞിന്റെ ആ പ്രവൃത്തിയിൽ എല്ലാവരും ഇരിക്കുന്നത് കൊണ്ട് അവൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലായതും റെഡി ആയിക്കോ, ഞാനും പഞ്ചമിയും കൂടി വരാം, ആര്യൻ പറഞ്ഞതും പഞ്ചമി അവന്റെ മുഖത്തേക്ക് നോക്കി. ചെല്ല്, ചെന്ന് റെഡിയാവാൻ നോക്ക്, കുഞ്ഞിനെയും റെഡിയാക്ക്, ആര്യൻ പറഞ്ഞതും പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് വേഗം അവിടെ നിന്നും എഴുന്നേറ്റു. അവൾക്ക് അപ്പോഴാണ് ആശ്വാസമായത് എന്ന് ആര്യന് തോന്നി. എന്നെ നാണം കെടുത്തോലോ എന്റെ നച്ചൂട്ടി, നീ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും ഇരിക്കുമ്പോൾ അങ്ങനെ ചെയ്യരുത് എന്ന് എന്നെല്ലാം പറഞ്ഞ് കുഞ്ഞിന്റെ കൈ പിടിച്ച് ഉമ്മ വെക്കുകയും മറ്റും ചെയ്തുകൊണ്ട് അവൾ റൂമിലേക്ക് വന്നു. റൂമിൽ വന്നതും കുഞ്ഞിന് വേഗം ഫ്ലാസ്കിൽ നിന്നും ഇളം ചൂടുള്ള പാല് അവളുടെ ബോട്ടിലേക്ക് പകർത്തി വായിലേക്ക് വച്ചു കൊടുത്തു. കുറച്ച് അധികം കുടിച്ചതിന് ശേഷം പിന്നെ കളിക്കാൻ തുടങ്ങി. ഇനി അതെല്ലാം മുഖത്തും അവിടെയെല്ലാം ആക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് പഞ്ചമി അത് മാറ്റിവെച്ച് കുഞ്ഞിനെയും കൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. മുഖമെല്ലാം തുടച്ച് ഒന്ന് വൃത്തിയാക്കി വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന് കുഞ്ഞിനുള്ള ഡ്രസ്സും അവൾക്കുള്ള ഡ്രസ്സും എടുത്തു വെച്ചു. ആദ്യം പഞ്ചമി റെഡിയായതിനു ശേഷം മോളെയും റെഡിയാക്കി അവൾ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ റൂമിലെ സോഫയിൽ ആര്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. പഞ്ചമിക്ക് ആര്യന്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത ചമ്മലും നാണവും എല്ലാം തോന്നി. അവൾ കുഞ്ഞിനെ ബെഡിൽ കൊണ്ടുവന്ന് ഇരുത്തി. കുഞ്ഞിന്റെ കാലിൽ ഷൂ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആര്യന്റെ സാമീപ്യം അറിഞ്ഞതുപോലെ അവൾ അവനെ നോക്കി. ഇവിടെ ഇരിക്കണം, ഞാൻ പോയി റെഡിയായിട്ട് വന്നിട്ട് ഒരുമിച്ച് പോകാം, ആര്യൻ പറഞ്ഞതും അവൾ അറിയാതെ തന്നെ തലയനക്കി. അവളുടെ അടുത്തേക്ക് താൻ ചെല്ലുമ്പോഴുള്ള അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലായതുപോലെ ആര്യൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി കണ്ടതും പഞ്ചമിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. വളരെ ചുരുക്കം മാത്രം കണ്ടിട്ടുള്ള പുഞ്ചിരി തനിക്കും സമ്മാനിച്ചിരിക്കുന്നു. അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ആര്യൻ അവളെ നോക്കി. ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയതും പഞ്ചമി ശരീരം കുഴഞ്ഞതുപോലെ ബെഡിലേക്കിരുന്നു. ഇപ്പോ കുറച്ച് സമയമായിട്ട് ആര്യന്റെ പ്രവൃത്തികളെല്ലാം അവൾക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു അത്ഭുതമാണ് തോന്നിക്കുന്നത്. എന്തൊക്കെയോ മാറ്റം. മറ്റുള്ളവരുടെ മുന്നിൽ ഗൗരവം കാണിക്കുമ്പോഴും തൻ്റെ അടുത്ത് പുഞ്ചിരിയും കളി പറയലും മറ്റെന്തൊക്കെയോ പറയുന്നു. താൻ അങ്ങനെ ചോദിച്ചത് കൊണ്ട് തന്നെ കളിയാക്കുന്നതാണോ എന്ന് പോലും അവൾക്ക് തോന്നി.
അപ്പോ അവളുടെ മുഖം ഒന്ന് വീർത്തു. തന്നെ കളിയാക്കുന്നതാണോ? അവൾ സ്വയം ഓർത്തു. ആ സമയമാണ് ആര്യനും ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത്. മുഖം വീർപ്പിച്ചുകൊണ്ട് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന അവളെ കണ്ടതും ആര്യന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. കാരണം അങ്ങനെയൊരു ഭാവം ആദ്യമായിട്ടായിരുന്നു അവൻ കാണുന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ട് എന്ന് അപ്പോഴാണ് ആര്യൻ ശ്രദ്ധിച്ചത്. ആര്യൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തോളിൽ പിടിച്ചപ്പോഴാണ് അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ വേഗം എഴുന്നേറ്റു. എന്താ? അവൾ വെപ്രാളത്തോടെ എഴുന്നേറ്റതും എന്നെ പറ്റിക്കുകയാണോ? പെട്ടെന്ന് അവൾ ചോദിച്ചതും ആര്യന്റെ നെറ്റി ചുളുങ്ങി. എന്താ പറ്റിക്കുന്നതാണോന്നോ? ആര്യൻ ചോദിച്ചു. അപ്പോഴാണ് അവൾക്ക് ബോധോദയം വന്നത്. അവളുടെ മനസ്സിലുണ്ടായ ചോദ്യം അറിയാതെ പുറത്തേക്ക് വന്നു എന്ന് അപ്പോൾ അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് അവൾ അവന്റെ അടുത്ത് നിന്ന് നോട്ടം മാറ്റി. എന്താ ദേവാ? ആര്യൻ വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ഞാൻ അവളുടെ മുഖത്തെ വെപ്രാളവും പരിഭ്രമവും കണ്ട് ആര്യന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ ആ പുഞ്ചിരിയോടെ തന്നെ അവൻ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്ന് നിന്നു. അവൾ അവന്റെ മുഖത്തേക്ക് വെപ്രാളത്തോടെ നോക്കി. ഞാൻ പറ്റിക്കുന്നതായി നിനക്ക് തോന്നിയോ? അവൻ ചോദിച്ചതും അവൾ അതേ എന്ന പോലെ തലയനക്കി. എന്നാ പറ്റിക്കുന്നതല്ല, ശരിക്കും ഇഷ്ടമുണ്ടായിട്ട് തന്നെയാണ്. ആര്യൻ പറഞ്ഞതും ഷോക്കടിച്ചതുപോലെ പഞ്ചമി നിന്നു. ചെറുതായി വായും തുറന്ന് കണ്ണും മിഴിച്ചു നിൽക്കുന്ന അവളെ കണ്ടതും ആര്യന് ചിരി വന്നുവെങ്കിലും താൻ പറഞ്ഞതിന്റെ ഞെട്ടലിലാണ് എന്ന് മനസ്സിലായതും ആര്യൻ അവന്റെ വലത് കൈകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. അവൾ അവന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിന്നു. ശരിക്കും എൻ്റെ മനസ്സിലേക്ക് നീ ഓരോ നിമിഷവും വളരെ ആഴത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ മകളല്ലാതെ മറ്റാർക്കും പ്രവേശനമില്ലാത്ത ഈ ആര്യന്റെ ഹൃദയത്തിലേക്ക് ഈ പെണ്ണും കയറിക്കൂടിയിട്ടുണ്ട് ഇപ്പോ. പിന്നെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളും അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അവന്റെ കണ്ണുകൾക്ക് വല്ലാത്തൊരു പവറാണെന്ന് അവൾക്ക് തോന്നി. എൻ്റെ ഹൃദയത്തിൽ നീ കൂട് കൂട്ടിക്കഴിഞ്ഞാ പിന്നെ അവിടെ നിന്നും പുറത്തേക്ക് കടക്കാൻ നിനക്ക് പറ്റില്ല, എൻ്റെ മരണം കൊണ്ടല്ലാതെ. സമ്മതമാണെങ്കിൽ ദേവപഞ്ചമിക്ക് ആര്യൻ്റെ ജീവിതത്തിൽ മൂന്ന് വർഷമല്ല, ഇനിയുള്ള ജന്മങ്ങളിലെല്ലാം കൂടിക്കൂട്ടാം ഈ ആര്യവീർ. പകരം നീ എനിക്ക് തരേണ്ടത് നിന്നെ മാത്രം. നിന്റെ മനസ്സും നിന്റെ പ്രണയവും നിന്റെ സ്നേഹവും നിന്റെ കരുതലും. പിന്നെ അവൻ ഒന്നുകൂടി അവളുടെ ഇടുപ്പിലുള്ള അവന്റെ പിടുത്തം മുറുക്കിക്കൊണ്ട് അവളെ ചേർത്ത് നിർത്തി. അവളുടെ ശ്വാസം അവന്റെ നെഞ്ചിൽ വന്ന് പതിക്കുന്നത് പോലെ തോന്നി. അവളുടെ കൈകൾ അവന്റെ നെഞ്ചിലായി പതിഞ്ഞു നിന്നു. അവൻ അവൾ പിടിച്ചിരിക്കുന്ന അവന്റെ ഇടനെഞ്ചിലെ അവളുടെ കൈയിലേക്ക് ഒന്ന് നോക്കി. അവൻ അവന്റെ ഇടത് കൈകൊണ്ട് അവൾ തന്റെ ഇടനെഞ്ചിൽ വെച്ചിരിക്കുന്ന കൈകൾക്ക് മുകളിൽ കൈവച്ചുകൊണ്ട്, ഈ ശരീരവും മനസ്സും ഹൃദയവും എല്ലാം എനിക്ക് തരണം. പകരം നീ ചോദിച്ച എന്തും ഞാൻ തിരിച്ചു തരും. ആര്യവീർ ഇതുവരെ ആർക്കും കൊടുക്കാത്ത സ്നേഹവും പ്രണയവും കാമവും നിനക്കായി ഞാൻ നൽകും. അതിലൂടെ നീ ചോദിച്ച നമ്മുടെ കുഞ്ഞെന്ന സ്വപ്നവും. ആര്യൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആര്യൻ അവളുടെ രണ്ട് കണ്ണുകളിലേക്ക് മാറി മാറി നോക്കി. പിന്നെ നിറഞ്ഞൊഴുകുന്ന ആ കണ്ണുനീരിനെ കണ്ടതും അവൻ മുഖം താഴ്ത്തിക്കൊണ്ട് അവളുടെ കവിളിലേക്ക് ഒഴുകുന്ന ആ കണ്ണുനീരിനെ അവന്റെ ചുണ്ടിനാൽ ഒപ്പിയെടുത്തു. അവളുടെ ശരീരമൊന്ന് വിറച്ചു. അത് തന്റെ ശരീരത്തിലും പടരുന്നത് പോലെ അവന് തോന്നി. പഞ്ചമിയുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയിരുന്നു. ആര്യൻ മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ രണ്ട് കണ്ണുകളിലും മാറി മാറി അവൻ ചുംബിച്ചു. പെട്ടെന്ന് പഞ്ചമി അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ആര്യൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ വരിഞ്ഞു മുറുക്കി പിടിച്ചു. അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കാൻ തടസ്സമായി നിന്ന അവളുടെ കൈകളെ അവൾ മാറ്റിക്കൊണ്ട് അവനെ അവളും ചുറ്റിപ്പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത്രയും ഗാഢമായ ചേർത്ത് പിടിക്കലിലൂടെ ആര്യൻ ഇതുവരെ അറിയാത്ത പ്രണയം എന്ന പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഹൈപ്പും കമൻസും എല്ലാം ഇങ്ങോട്ട് പോന്നോട്ടെ. ഞാൻ എന്തായാലും സ്വീകരിക്കാൻ റെഡിയായി നിൽക്കാനേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Love you all. It's me Karthika.